ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. നമസ്കാരം. 2026 ജനുവരി മാസം 28-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിന് വേണ്ടി എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് മകരമാസം 14-ാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ മാഘമാസം 8-ാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6 മണി 46 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 6 മണി 24 മിനിറ്റിനുമാണ്. ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ദശമി തിഥി ബുധനാഴ്ച വൈകുന്നേരം 4 മണി 35 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ദശമി തിഥി കഴിഞ്ഞാൽ പിന്നെ ഏകാദശി തിഥിയാണ്. ഏകാദശി വ്രതമെടുക്കുന്നവർക്കൊക്കെ ഏകാദശി തിഥി നോക്കി വ്രതമെടുക്കാവുന്നതാണ് എന്നുള്ളതും ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രം ബുധനാഴ്ച രാവിലെ 9 മണി 28 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് പകൽ മുഴുവനും രാത്രികാലം ഒക്കെ രോഹിണി നക്ഷത്രമായിരിക്കും. രോഹിണി നക്ഷത്രം വ്യാഴാഴ്ച രാവിലെ 7 മണി 33 മിനിറ്റിന് അവസാനിക്കുന്നു. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര സംബന്ധമായ പൂജകളും കാര്യങ്ങളും ഒക്കെ വ്യാഴാഴ്ച ദിവസം രാവിലെയാണ് ചെയ്യേണ്ടത്. കാരണം ഉദയസമയത്ത് രോഹിണി നക്ഷത്രം ഉള്ളത് വ്യാഴാഴ്ച ദിവസം രാവിലെയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ബുധനാഴ്ച രാവിലെ 9 മണി 28 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ 7 മണി 33 മിനിറ്റ് വരെയുള്ള രോഹിണി നക്ഷത്ര പ്രകാരമുള്ള ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകളാണ് ഇവിടെ ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്രകാരം നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ രോഹിണി നക്ഷത്ര പ്രകാരം അനുകൂലമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്ന നാളുകാരെ കുറിച്ച് ആദ്യം പറഞ്ഞുതരാം. തിരുവോണം, അവിട്ടം, അശ്വതി, ഉത്രട്ടാതി, കാർത്തിക, രോഹിണി, ഉത്രം, അത്തം ഇത്തരം നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച രാവിലെ 9 മണി 28 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ 7 മണി 33 മിനിറ്റ് വരെയുള്ള സമയം രോഹിണി നക്ഷത്ര സമയത്ത് ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ, സൗഭാഗ്യമായ അനുഭവങ്ങൾ, ധനനേട്ടം, കാര്യവിജയം, തൊഴിൽ ഗുണം, ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്ന വിധത്തിലുള്ള നല്ല നല്ല അനുഭവങ്ങളൊക്കെ ഇവരെ തേടി വരുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ രോഹിണി നക്ഷത്ര പ്രകാരം ബുധനാഴ്ച രാവിലെ 9 മണി 28 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ 7 മണി 33 മിനിറ്റ് വരെയുള്ള സമയത്ത് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നുചേരുന്ന നാളുകാരെ കുറിച്ചും അറിഞ്ഞിരിക്കണം. കാരണം രോഹിണി നക്ഷത്രം എല്ലാവർക്കും പൊരുത്തമുള്ള ഒരു നക്ഷത്രമല്ല. ചിലരെ സംബന്ധിച്ച് വളരെ ദോഷം ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അത് രോഹിണി നക്ഷത്ര ജാതകരുമായിട്ട് ചിലരൊക്കെ സഹകരിക്കുമ്പോൾ അവർക്ക് തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ കലഹത്തിൽ ഏർപ്പെടുന്നു എന്നൊക്കെ പറയുന്നു. രോഹിണി നക്ഷത്രം കലഹമാണെന്നാണ് ഈ ജ്യോതിഷത്തിൽ ഞാൻ പഠിച്ച ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ്, രോഹിണി സമം കലഹം എന്നാണ് ആ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊന്നും ഞാൻ ആരോടും പറയാറില്ല, ഇപ്പൊ അറിയാതെ അങ്ങ് പറഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ രോഹിണി നക്ഷത്ര പ്രകാരം ബുധനാഴ്ച രാവിലെ 9 മണി 28 മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ 7 മണി 33 മിനിറ്റ് വരെ രോഹിണി നക്ഷത്രപ്രകാരം ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുന്ന നാളുകാരെ കുറിച്ചും അറിഞ്ഞിരിക്കണം. മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർ, ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാർ, തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ, ഭരണി രേവതി പൂരുട്ടാതി എന്നീ നാളുകാർക്കും ജീവിതത്തിൽ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. ഒന്നുകൂടി പറഞ്ഞുതരാം. ബുധനാഴ്ച രാവിലെ 9:28 മുതൽ വ്യാഴാഴ്ച രാവിലെ 7:33 വരെയുള്ള സമയം രോഹിണി നക്ഷത്ര സമയമാണ്. ഈ സമയത്ത് രോഹിണി നക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ട് മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാർക്കും, ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്കും, തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കും, ഭരണി രേവതി പൂരുട്ടാതി എന്നീ നാളുകാർക്കും ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ദുഃഖമോ ദുരിതമോ ഒക്കെ ആപത്തോ അനർത്ഥങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നിങ്ങളെ സുഹൃത്തുക്കൾ നിങ്ങളെ വഞ്ചിക്കാം, കണ്ടില്ലെന്ന് നടിക്കാം, നിന്നായും പരിഹാസവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാം. അങ്ങനെ ഒരുപാട് വിധത്തിലുള്ള ഏറ്റവും കുറഞ്ഞ പക്ഷം തലവേദന എടുത്തെങ്കിലും നിങ്ങൾ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഞാൻ പറയുന്നത് ഈ ബുധനാഴ്ച ദിവസം പൊതുവായി എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ശുഭസമയത്തെക്കുറിച്ചാണ്. ബുധനാഴ്ച ദിവസം രാവിലെ 6:46 മുതൽ 11:16 വരെയുള്ള സമയം പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിക്കുന്നു. ഈ സമയം നോക്കി എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. എങ്കിലും രോഹിണി നക്ഷത്ര സമയത്താണ് ചെയ്യുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രം കൂടുതൽ പൊരുത്തമുള്ളവർക്ക് അതിൻ്റെതായ നേട്ടങ്ങൾ വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നു. ഉച്ചയ്ക്ക് 11:36 മുതൽ 12:24 വരെയുള്ള അഭിജിത്ത് മുഹൂർത്ത സമയം അതെല്ലാവർക്കും സ്വീകരിക്കാം. എല്ലാ 27 നക്ഷത്ര ജാതകർക്കും സ്വീകരിക്കാവുന്ന സമയമാണ് അഭിജിത്ത് മുഹൂർത്ത സമയം. ആ സമയം നോക്കി എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഉച്ച കഴിഞ്ഞ് 2:16 മുതൽ 5:16 വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചിരുന്നു. ഈ സമയം നോക്കിയും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു പോയാൽ ജീവിതത്തിൽ തീർച്ചയായിട്ടും വിജയമുണ്ടാവും. ഒന്നുമില്ലായ്മയുടെ അവസ്ഥയിൽ നിന്നും കരകയറി എല്ലാമുള്ളൊരു അവസ്ഥയിലേക്ക് ഈ ചെയ്യുന്നവർ, ഈ സമയം നോക്കി ചെയ്യുന്നവരൊക്കെ ആയിത്തീരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 28 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 1 വരും. ഏതൊരു മാസം 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ രീതിയിലുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുവാൻ സാധ്യത. അത് കൂടുതൽ ഉത്കൃഷ്ടമായ ഉത്തമമായ കൂടുതൽ നേട്ടമുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി മഞ്ഞ, ഇളം ചുവപ്പ്, ഇളം നീല നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിലെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ AIJQY എന്നീ അക്ഷരങ്ങൾ ആണ് വരുന്നതെങ്കിൽ അപ്രകാരമുള്ളവർക്ക് തീർച്ചയായിട്ടും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും 1, 10, 19, 28 എന്നീ 4 തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്, മടി കാണിക്കരുത്, മറന്നു പോകരുത്, ഒന്ന് ചെയ്തേക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുവാൻ താല്പര്യം കാണിക്കുക. എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ അറിയാം, കമന്റ് ചെയ്യാൻ പലർക്കും അറിയത്തില്ല. എങ്കിലും ലൈക്ക് ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ. എങ്കിലും ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നില്ല. എങ്കിലും ഒരു ലൈക്ക് രേഖപ്പെടുത്തണമേ എന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നിങ്ങളുടെ കഴിവ് പോലെ കമന്റുകളൊക്കെ രേഖപ്പെടുത്താമെങ്കിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെയും ചെയ്യുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് ഈ ബുധനാഴ്ച ദിവസം രോഹിണി നക്ഷത്രപ്രകാരം ഉണ്ടാകുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. രോഹിണി നക്ഷത്രപ്രകാരം ബുധനാഴ്ച രാവിലെ 9:28 മുതൽ വ്യാഴാഴ്ച രാവിലെ 7:33 വരെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയം കൈവരിക്കാൻ കഴിയുന്ന നാളുകാർ, ഞാൻ ഈ പറയുന്ന നാളുകാരൊക്കെയാണ്, ശ്രദ്ധിച്ചു കേൾക്കുക. മൂലം, വിശാഖം, പുണർതം, അശ്വതി, തിരുവോണം, അത്തം, മകം, പൂരുട്ടാതി, രോഹിണി. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാണ് പലരും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത്. ധനനഷ്ടം ഉണ്ടാകുന്നു, ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് ശത്രുതയിൽ എത്തിച്ചേരുന്നു, കൊലപാതകം വരെ നടക്കുന്നു. അപ്പോൾ ധനം മനുഷ്യനെ നാശത്തിലേക്കും നന്മയിലേക്കും കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു സംഭവമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ജ്യോതിഷം പറയുന്നത് അനുകൂലമായ ദിവസങ്ങളിലൊക്കെ കൈകാര്യം ചെയ്യുക. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം അതിനെ തുടർന്ന് ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയും. അതുകൊണ്ട് ജ്യോതിഷം പറയുന്നത് ഈ ബുധനാഴ്ച ദിവസം രാവിലെ 9:28 മുതൽ വ്യാഴാഴ്ച രാവിലെ 7:33 വരെയുള്ള രോഹിണി നക്ഷത്ര പ്രകാരം മൂലം, വിശാഖം, പുണർതം, അശ്വതി, തിരുവോണം, അത്തം, മകം, പൂരുട്ടാതി, രോഹിണി എന്നീ നാളുകാർ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. തീർച്ചയായിട്ടും വിജയം കൈവരിക്കാമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരോട് ഞാൻ പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. നാളെ ബുധനാഴ്ച ദിവസമാണ്. ബുധനാഴ്ച ദിവസം ഞാൻ ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. അവിടെ പോകുമ്പോൾ എല്ലാവർക്കും വേണ്ടി, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ മഹാദേവനോടും പാർവതി ദേവിയോടും പ്രാർത്ഥിക്കാം. ശ്രീകാളഹസ്തീശ്വരനോടും ശ്രീ ജ്ഞാനപ്രസൂനാംബിക ദേവി അമ്മയോടും ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.